ഹേ ഗൈസ്, ഞങ്ങളിന്ന് ഞങ്ങളിന്ന് കരി വരെ പോവാണ്. നമ്മുടെ ഇവിടെ നല്ല പാടവും ഇതൊക്കെയുണ്ട്. അപ്പം എൻ്റെ വീട്ടിലോട്ട് രാവിലെ തന്നെ ഒരുത്തി വന്നിട്ടുണ്ട്. എന്നെ ഉറക്കത്തില്ല. ഞാൻ ഈ സമയത്തൊന്നും എണീക്കാത്ത ഞാനാ. എന്നെ രാവിലെ വന്ന് എണീപ്പിച്ചിട്ട് ഒരുത്തി എന്നെയും കൊണ്ട് പോകാൻ വേണ്ടി വണ്ടി ഓഫായിരുന്നു. ഞങ്ങൾ ഏത് വണ്ടിയിലാ പോകുന്നതെന്ന് കാണണം ഗൈസ്, കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലൂണ. ഇതിൽ ഞങ്ങള് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പം, കൊറേ വർഷം മുന്നേ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേനും ഞങ്ങള് ഈ വണ്ടിയിലൊന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങള് ആഫ്റ്റർ ലോങ് ടൈം ഇപ്പോഴാണ് ഞങ്ങള് ഈ വണ്ടി ഓടിക്കാൻ പോകുന്നത്. ഇതിപ്പോ സ്റ്റാർട്ട് ആവുന്നില്ല ഗൈസ്. ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ട്.
വണ്ടി പ്രായമായില്ലേ?
ഞങ്ങളല്ല, ഇവള്.
വണ്ടി പ്രായമായില്ലേ?
വണ്ടി പ്രായമായി ഗൈസ്, ആക്കൂടെ ഞങ്ങൾക്കും പ്രായമാകുന്നു. സ്റ്റാർട്ട് ആവും അവിടെ. പണി തന്നോ ഗൈസ്? യെസ്, പവർ കൊടുക്ക്, പവർ കൊടുക്ക്. ഞങ്ങളുടെ ക്യാമറമാൻ ബൈ. ഞാൻ ഇതൊന്ന് ഓടിക്കട്ടെടി
ഓടിച്ചോ.
ഗൈസ്, ഞാൻ ഓടിച്ചോ.
സ്റ്റാൻഡ് ഇടറി.
സ്റ്റാൻഡ് ഒക്കെ ഇട്ടു. ആ അടിക്കട്ടെ.
ഓക്കെ, ഇനി കിക്കറടിക്കേ.
ഇത് വല്ല ചെയ്യണം ഇവിടെ എന്തെങ്കിലും.
കിക്കർ അടിച്ചോണ്ട് ചെറുതായിട്ട് റേസ് ചെയ്താൽ മതി. ആ, ഇച്ചിരി റേസ് ചെയ്ത്, റേസ് ചെയ്ത്, റേസ് ചെയ്യ്.
ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
കുറച്ച് റേസ് ചെയ്യല്ലേ, ഓഫായി പോയത്. ആ പോട്ടെ, പോരട്ടെ പോരട്ടെ, പോകട്ടെ പോട്ടെ.
പോട്ടെ.
എൻ്റെ വണ്ടി. ഇത് പുത്തൻ കാലം, പുതുപുത്തൻ ലോകം, ജനറേഷൻ തോറും മാറും പുതുലോകം. ഈ ലോക
അപ്പോ നമുക്ക് അവിടെ ഇരിക്കാം.
മനസ്സിൽ മധുരോത്സവം പാടുക ബാക്കിയറിയുമില്ല.
എടുത്തോണ്ട് പാട്. പണി തന്നു ഗുയ്സ്.
ഞാൻ മതി പണിയൊന്നും സ്റ്റാർട്ട് ആവുന്നില്ല.
പെട്ടെന്നാവട്ടെ. എന്താണ് എന്താണ് സ്റ്റാർട്ടായി ഗൈസ്. ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്. Bye bye. ഓഹി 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 ഓഹി. ഗൈസ്, എൻഡിങ് ഞങ്ങൾ ഇങ്ങനെ എൻഡ് ചെയ്യാം. ഓ my God, Shanimol ഇറക്കത്തിലാവോളം തോന്നുന്നല്ലേ?
ഇനി എനിക്ക് വീട്ടിൽ പോകാൻ കിട്ടിയാ മതിയോ?